Hello guys, Buddyz Fishing ചാനലിലേക്ക് എല്ലാവർക്കും ഒന്നുകൂടെ സ്വാഗതം. നമ്മുടെ ബാക്കിയുള്ള രണ്ട് ബഡീസ് വന്നിട്ടില്ല, കാരണം നമ്മളിത് വേറെ പ്ലാനിങ് ഒന്നും ചെയ്യാതെ വന്നൊരു വ്ളോഗായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ കക്ക വരാൻ വന്നിരിക്കുകയായിരുന്നു. കണ്ടാ, നമ്മൾ പൂക്കൈത ആറ്റിൽ കക്ക വരാൻ വന്നിരിക്കുക. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ വീഡിയോയ്ക്ക് ശേഷം നമ്മൾ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതെ, നമ്മളെ പയ്യന്മാരല്ലേ ഇവിടെ ഉണ്ട്, തുറന്നൊക്കെ പിടിച്ചിരിക്കുക. നമ്മളിപ്പോൾ കക്ക വരാൻ വന്നിരിക്കുക. എന്താ പൂക്കൈത ആറാണ്, പൂക്കൈത ആറ്, പൂക്കൈത ആറ്. അവിടെ നോക്കുമ്പോൾ അങ്ങേ അറ്റം നമ്മൾ കഞ്ഞിപ്പാടം പാലം കാണാം. ഇതിൽ കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. നമ്മൾ കക്ക വാരാൻ വന്നിരിക്കുകയാണ് പൂക്കൈത ആറിൻ്റെ തീരത്ത്. വാ ചാടിക്കോ, ദൈവനാണ് ഇറങ്ങാൻ പോണത്.
ചാടി ചാടി. ആ, ഞാൻ ഇറങ്ങിയതാ.
ഇപ്പോൾ അവിടെ പയ്യൻ്റെ അച്ഛനും ഉണ്ട്. പുള്ളിക്കാരൻ അവിടെ മുങ്ങി കക്ക വാരിക്കൊണ്ടിരിക്കുക. ഒരു അഞ്ചാറെണ്ണം കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ വന്ന് ഇറങ്ങിയിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. കക്ക ഉണ്ടോ എന്ന് നോക്കുമായിരുന്നു, കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതേ ഗൈസ്, നമ്മുടെ വിജേഷ് ചാടാൻ പോവാണ് വെള്ളത്തിലേക്ക്. ഏ വിജേഷിൻ്റെ അച്ഛനാണ്. ഒരു അഞ്ചാറ് കക്ക കിട്ടിയിട്ടുണ്ട്. എന്താ സൈസൊക്കെയാണ്. അതിനകത്ത് ചിലതൊക്കെ ചെളിയാന്ന് തോന്നുന്നുണ്ടാ, തന്നെ പൊട്ടിപ്പോയിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് കുറച്ച് കക്ക വാരിയിട്ടുണ്ട്.
ചെളിയല്ലേ?
ആ അങ്ങോട്ടുണ്ട് വിജേഷ് ഇറങ്ങുന്നു. ചാടിക്കോ യശോദേ,
ഓ അതെ.
ചാട്.
പടാ പടാ
നാണം വിജേഷിന്, നാണം ഗൈസ്.
ഓടാ.
നോക്കൂ നോക്കൂ, അതാ നോക്കൂ, നാണം നോക്കൂ.
ഭയങ്കര നാണം.
ചാട്. വേണ്ട, അച്ഛൻ ഓടി നടന്ന് വാരുന്നതേ. ദേ പോണു അച്ഛൻ കാണിക്കുന്നേ. ദേ ഇവിടെ വലിയൊരു റിസോർട്ട് പോലത്തെ ഒരു വീടാണ്. റിസോർട്ടല്ല ഇത്, വീടാണ്. ഒരു റിച്ച് മാൻ്റെ വീടാണ്. അപ്പോൾ അതേ നിറച്ച് മാങ്ങയും പല പല വിധത്തിലുള്ള മാങ്ങകളും ഇഷ്ടം പോലുണ്ട്. അവിടെ ഒരു ബോട്ട് പണിയാൻ കയറ്റിയിട്ടുണ്ട് കണ്ടാ. അതെ ചാടിക്കോ, വിജേഷിൻ്റെ എൻട്രി.
കൂട്ടിയിട്ടാലേ.
യശോദേ ചാട, യശോദേ.
ഏയ്, നിങ്ങൾ വീഡിയോ ഒക്കെ.
വിജേഷ് ചാടുന്നില്ല ഗൈസ്, വിജേഷിന് നാണം. അപ്പോൾ അതേ അച്ഛനവിടെ മുങ്ങിയിട്ടുണ്ട്. പൊങ്ങി വരുമോ നോക്കട്ടെ.
അയ്യോ, ആളൊരെണ്ണം കള്ളി പോയേ.
ഇപ്പൊ ഗൈസ് പൊങ്ങി വരും ഗൈസ്. ഇപ്പൊ കക്കയായിട്ട് അച്ഛൻ പൊങ്ങി വരും. അതാ വന്നു, ദേ വരുന്നു കണ്ടാ. വിജേഷ് ചാറാ. അമ്പാടി ഇവിടെ വായിക്കിട്ട് നോക്കിക്കോ. വിജേഷിനെ തള്ളി വെള്ളത്തിൽ ഇറാ അമ്പാടി.
വലിയ
ഞാൻ ചാടി ചാടുമല്ലോ, ഉറപ്പാണല്ലോ.
ഉറപ്പാ,
ആ
ചാടിയില്ലെങ്കിൽ
ചാടിയിട്ടൊന്നുമില്ല. ചാടാം.
ഞാൻ ചാടാ.
എടുക്കണ്ടായിരുന്നു. ഒരുത്തനടുത്ത് ചാടിയിട്ടുണ്ട് ഗൈസ്. ചാടുന്ന വീഡിയോ കിട്ടിയില്ല. ഏ പോണവൻ, ഏ പോണവൻ, പിടിച്ചോ പിടിച്ചോ.
ഇവിടെ വെള്ളമില്ലടാ.
വെള്ളമില്ലേ? വെള്ളത്തിലല്ലേ നിൽക്കുന്നത് നീ? ഇവിടെ ഡാഡി കൂൾ ചാടി വെക്കുന്നു, ഇവിടെ ഡാഡിയുടെ മോൻ ചാടി എടുക്കുന്നു. രണ്ടുപേരും ഒരേ ഫ്രെയിമിൽ കണ്ടാ. ആരാദ്യം കക്ക വരും, ആർക്കാദ്യം കക്ക കിട്ടും. അതാ അവൻ്റെ അച്ഛൻ മുങ്ങിയിട്ടുണ്ട്, വിജേഷ് താണ്ട് അവിടെ മുങ്ങിയിട്ടുണ്ട്. ആർക്ക് കക്ക കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഇത് രണ്ടുപേരും ഒരേപോലെ പൊങ്ങി. ഏതാല്ലേ? കിട്ടിയാ കിട്ടിയാ കിട്ടിയാ? ഓ ചെളി ചെളിയായിരിക്കണം, പൊട്ടിച്ചേതറി കയ്യിലോട്ടൊക്കെ വീഴും. എന്നാ ഗൈസ് നമ്മുടെ അടുത്ത് കാണിച്ചടാ. ദേ ഗൈസ് അടുത്ത കക്ക കിട്ടിയിട്ടുണ്ട് കേട്ടാ. നാടൻ കക്ക, പൂക്കൈത ആറ്റിലെ കക്ക. ദേ അടുത്തവൻ വരുന്നുണ്ട്. കിട്ടിയാ? കിട്ടിയില്ല. അവൻ്റെ ഡാഡിക്കൂളിൻ്റെ കയ്യിൽ കുറച്ച് വാരി വെച്ചാലേ പുള്ളിക്കാരൻ കയറുള്ളൂ. ഇവൻ ഓരോന്നെടുക്കും എറിയും, ഓരോന്നെടുക്കും എറിയും. പോണണ്ട നീർനായ പോകുന്ന കണക്ക്.
ഇത് കൊന്നയാണോ അവിടെ?
ആ അവിടെ ഉണ്ടായിരുന്നില്ലേ രണ്ടെണ്ണം, രണ്ടുപേരല്ലേ?
വെറുതെ വെളുപ്പിന് നിൽക്കുമെന്ന് പറിച്ചാൽ ഇവിടെ ആരും പറിക്കത്തില്ല.
ഇതാ ആ ഇതിനകത്ത് ആരും കയറ്റി വിടത്തൂല്ല.
ആ വെളുപ്പിനില്ലേ നൈസായിട്ട് വന്നതാ രാത്രി.
യാ യാ ആ കണിക്കൊന്ന നിൽക്കുന്നുണ്ട്, കുറേ മരം നിൽപ്പുണ്ട് ഗൈസ്.
ഞാനാ
വിഷുവായി ഗൈസ്.
ഒത്തിരി കുറവാ.
ആ
ഉറച്ചുണ്ടായിരുന്ന.
കക്ക വളരെ കുറവാന്ന് പറയുന്നത്. എന്താ എറിഞ്ഞ് പൊട്ടിച്ച് കളിക്കുന്നു കൈ.
ആ പൊക്കനെന്തി?
ഗൈസ് ഒരു സൂത്രം കാണിച്ചു തരാം. ആ പോള ഇടയ്ക്കൊരു നീർനായ നിൽക്കുന്നുണ്ട. നീ പോണു പോള ഇടയ്ക്കൊരു നീർനായയുടെ തല പോകുന്നുണ്ട്. ഗൈസ് കക്ക കുറവാണ് ഗൈസ്.
ഏടാ ഇതെന്താ
ആ
പൊട്ടി പോവുക?
പൊട്ടിപ്പോവല്ലേ, ഉപ്പ് വെള്ളം കയറിയത് കൊണ്ട് കക്ക കുറവാണ് ഗൈസ്. അപ്പം കക്കയുടെ തോട് മാത്രമേ ഉള്ളൂ.
അവനെവിടെ പോയി?
നമ്മളിപ്പം ഇത് ആ പോള ഇടയ്ക്കിപ്പുണ്ട്.
നമ്മളിപ്പോൾ വന്ന സമയം പാളിപ്പോയി. ഉപ്പുവെള്ളം ആയതുകൊണ്ട് കക്ക പൊട്ടിപ്പോകുന്നതാണ്. ഇപ്പോൾ കക്കയുടെ സീസണല്ല, ഇപ്പോൾ കരിമീൻ സീസണാണ്. ഉപ്പുവെള്ളം കയറിയേക്കുന്നുണ്ട് ആറ്റിലൊക്കെ. നമുക്ക് നോക്കാം, ഇനി അപ്പുറത്തൊരു സ്ഥലവും കൂടെ ഉണ്ടെന്ന് പറയുന്നത്. അവിടെ പോയി കക്ക ഉണ്ടോ നോക്കാം. ഇവിടെ വളരെ കുറവാണ്, നമുക്ക് അവിടെ ശകലം കിട്ടിയിട്ടുള്ളൂ. കണ്ടോ, ഇതാ ഗൈസ്, ഇതാ. വളരെ കുറവാണ് കക്ക. അപ്പോൾ നമുക്ക് വേറെ സ്പോട്ടുണ്ട്, അങ്ങോട്ട് പോയിട്ട് നോക്കാം. ഗൈസ് ദേ ഇത്രയും കക്ക കിട്ടിയിട്ടുണ്ട്. കുറച്ച് അവിടെ കിടപ്പുണ്ട്. വളരെ കുറവാണ് കക്ക ഇപ്പോൾ. ഉപ്പുവെള്ളം കയറിയിരിക്കുന്നുണ്ട്, കക്ക കുറവാണ്. കരിമീനുണ്ട് ഇഷ്ടം പോലെ, കരിമീൻ സീസൺ.
ഇത് കരിമീനെ കാണിച്ചില്ലേ? ഇവരുടെ സ്വന്തം ബോട്ടാണ് ഇതാ കിടക്കുന്നത്.
ആ ആ
അത് എന്താ പെര കണ്ട പഴയ പെര, അതെല്ലാം ക്ലിയറാക്കി എടുത്തതാണ്.
ഉം ഉം
ഇതും അത് തന്നെ. ഞാനിവിടെ വന്ന് പണി ചെയ്തുകൊണ്ടിരുന്നതാണ്.
ആ
എനിക്ക് ആ മറ്റേ വണ്ടി ഇടി കഴിഞ്ഞപ്പോഴേ പിന്നെ ഇവിടെ വരാൻ വയ്യാതായിപ്പോയി.
ആ ഉം ഉം
നിർത്തിപ്പോയി. ഞാൻ തടി വെട്ടാനൊക്കെയാണ് വന്നത്.
ഉം അപ്പോൾ ഗൈസ് ദേ വിജേഷിൻ്റെ അച്ഛൻ മുങ്ങിയിട്ടുണ്ട്. കക്ക ദേ ഇവിടുന്ന് തന്നെ ഈ സൈഡിൽ നിന്ന് തന്നെ വാരി എത്രയും. ഒന്ന് നോക്കട്ടെ, അടുത്ത പൊങ്ങിന് വല്ലതും കിട്ടുമോ നോക്കാം. ആ പൊങ്ങും. മൂന്നാലെണ്ണം കിട്ടിയല്ലേ? മൂന്നെണ്ണം.
എന്താ മൂന്നെണ്ണം കിട്ടി, ഒരെണ്ണം പൊട്ടിയത്.
ആ ചെളി
ഈ ചെറുക്കൻ ഇവിടെ ഉണ്ടോ?
പോന്നു നീ അടി.
അറിയാനൊന്നുമില്ല.
അതാ നല്ലത്.
ആ അതിലാണ് നോക്കിയത് അവിടെ.
ഇപ്പൊ ഗൈസ് ഈ കണിക്കൊന്ന പിടിച്ചിരിക്കുന്നുണ്ട്. കണിക്കൊന്ന മരം വിഷുവായി. നമുക്കിപ്പോൾ പതിനാലാം തീയതി, രണ്ടാഴ്ച കൂടെ കഴിഞ്ഞാൽ വിഷുവാണ്. അതെ, കണിക്കൊന്ന പിടിച്ചിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ജെട്ടി കൂടെ, കടവിൻ്റെ ഫ്രണ്ടിലൊരു ജെട്ടി എന്ന് പറയുന്നത് അതിൽ കൂടെ ഇറങ്ങിയത് കണിക്കൊന്ന മരം ശരിക്കും പിടിച്ചിട്ടുണ്ട്. അതാ നോക്കൂ, അവൻ മുങ്ങി. അവനിനി പൊങ്ങുന്നവരെ വെയിറ്റ് ചെയ്യാം. നീ പൊങ്ങോടാ. അടുത്ത ആൾ മുങ്ങിയിട്ടുണ്ട് ഗൈസ്. അവൻ പൊങ്ങി, ദേ പൊങ്ങി വന്നു. കിട്ടിയാ
കിട്ടിയാടാ?
കിട്ടിയാ കിട്ടിയാ ദേ പോണു. കൈ കൈ പൊങ്ങുന്നുണ്ട് ഗൈസ്. കിട്ടിയാ?
എന്നാ ഇതാടാ പൊട്ടി.
പൊട്ടിപ്പോന്നല്ലേ?
ഇതല്ല ചെറുത് വരാ പൊട്ടിപ്പോയി.
ആ ആ ആ കിട്ടിയാ കിട്ടിയാ? അതാ കയ്യിലിരിക്കുന്നു ഗൈസ്.
ഒരാൾ മുങ്ങിട്ട് പൊങ്ങിയില്ലല്ലോ.
നീ കാണാത്തോണ്ടാ.
എന്തോ വരുന്നു.
ഒരു ഓളം വരുന്നു.
വളരെയധികം കുറവാണ് ഗൈസ് കക്ക, വളരെയധികം കുറവാണ്. ഉപ്പുവെള്ളം ആയതുകൊണ്ട് പൊട്ടി പൊട്ടി പോകുന്നുണ്ട്
വാരിക്കോട്ട് വാരിക്കോട്ട്. വേണ്ട, എന്നാ
ഗൈസ്. നമ്മൾ വാരിയിട്ട കക്ക എല്ലാം എടുക്കുകയാണ് ഗൈസ്.
വെള്ളം കൊണ്ടേന്ന്
ഉണ്ടോ?
അമ്പാടി പോക്കറ്റുണ്ടോ? അപ്പുറത്ത് പോക്കറ്റുണ്ടോ?
പാണ്ടി പിടിക്കണ്ട കാര്യം.
പോക്കറ്റ് നിറയെ കക്ക ഗൈസ്. കക്ക കാരണം പാൻ്റ് ഉരിഞ്ഞ്, പക്ഷെ എനിക്കറിഞ്ഞു പോകും.
പിന്നെ ഇല്ലാതായിപ്പോയി.
അമ്പാടി വണ്ടി കിട്ടി കിടപ്പുണ്ടോ?
ഡിക്കിക്കകത്തോട്ട് വാരി വീട്ടിൽ കൊണ്ട് കളഞ്ഞു.
വില കേൾക്കുന്നുണ്ടോ?
എന്ത്?
അയ്യോ, അത് വീഡിയോ.
അവന്റെ മാലാക വരുന്നുണ്ട്, വെള്ളം എടുത്തിട്ടുണ്ട്.
ആ മാലാകെ നോക്കട്ടെ.
അതാ ഗൈസ്, കക്ക കൈമാറുന്നു. അതാ നോക്കൂ, അവൻ മേടിച്ച് പോക്കറ്റിലിട്ട് ഗൈസ്. കള്ളൻ. ഡാ ഡാ ദേ പോയി.
ഒരു സാധനം മുങ്ങുന്നുണ്ട്. അയ്യോ, എവിടെയാണ് പോകുന്നത്?
പോക്കറ്റ് വീർത്തിരിക്കുന്നേ. പോക്കറ്റ് പിടിച്ചിട്ടുണ്ട് വന്ന് ഗൈസ്. വിജേഷ് നോക്കൂ, വിജേഷിന്റെ കക്ക. ഏ അങ്ങനല്ല, പോക്കറ്റ് നിറച്ചൊക്കെ വാരിക്കൊണ്ട് വന്നത്. കഴിഞ്ഞ എന്താ അവന്റെ ഡൊണേഷൻ. നീ പോക്കറ്റ് വല്ലതും ഇട്ടിട്ടുണ്ടോ?
നിന്റെ ഡൊണേഷൻ അവിടെ ഇരുന്ന ഡൊണേഷൻ
എനിക്ക് ഉറങ്ങി
ഒരെണ്ണം പോക്കറ്റിലുണ്ട്.
അവിടെ തന്നെ.
യാ യാ ഓക്കെ.
അവിടെ ആ ആമ്പലിന്റെ വലുത് ഇതേ ചുറ്റിപ്പോയാ അവിടെ കിടക്കും കേട്ടാ. ആ ആമ്പലിന്റെ വലിയ ചുറ്റി അവിടെ കിടക്കും.
കാലേ കയറി ഉടക്കും.
ആ നിനക്ക് ഓർമ്മ കാണത്തില്ല. തമിഴ്നാട്ടിൽ ആ കുളത്തില്
നോക്കിയും കണ്ടൊക്കെ ചവിട്ടണം, പയ്യെ ചവിട്ടാ മതി.
നോക്കൂ, മാങ്ങ പിടിച്ചെടുക്കുന്നുണ്ട് ഗൈസ്. നിറച്ച് മാങ്ങ, നല്ല ബൾബ് തൂക്കിയിട്ടേക്ക് കണക്ക്.
അതൊക്കെ നമ്മള് കൈ വെക്കുമ്പോ കൈ
നമ്മുടെ മച്ചാന്മാരപ്പം തപ്പിക്കൊണ്ടിരിക്കുകയാണ്, കക്ക തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുമെന്നുള്ള പ്രതീക്ഷ കണക്കാണ്. പോക്കറ്റിലൊക്കെ ഇട്ടിട്ടുണ്ട് കള്ളൻ. ഇതാണ് ഓണണ്ട. കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മൂന്ന് പേരും ആഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുറച്ചേ കിട്ടിയിട്ടുള്ളൂ ഇതുവരെയായിട്ടും.
ഒരു കിട്ടിയതാണെങ്കിലും കൊണ്ടുപോകാൻ കിട്ടിയാണ്.
അല്ല, അവൻ മുങ്ങിയിട്ടുണ്ട്. അവൻ പൊങ്ങി വരുമെന്ന് നോക്കാം. പൊങ്ങി വരുമ്പോൾ എന്തെങ്കിലും കിട്ടുമോ എന്തോ.
മറ്റേ പൊക്കക്കുറവുണ്ടോ? വെളുത്ത
ആ, അതെ, അറിയാം അച്ഛനെ.
കുമളയൊക്കെ വരുന്നുണ്ട്, പൊങ്ങുന്നില്ല.
അറിയാമോ?
താ നോക്കൂ. ആ വന്ന് കിട്ടിയാ കിട്ടിയാ യാ മൂന്നെണ്ണം കിട്ടി ഗൈസ്. ഇതിൽ ഇവിടെ അമ്പാടി മുങ്ങിയിട്ടുണ്ട്. കിട്ടിയാ കിട്ടിയാ ഒരെണ്ണം കിട്ടി ഗൈസ്.
ഇല്ല,
കിട്ടി കിട്ടി.
ആരോടും പറഞ്ഞ നേരത്തെ പോകത്തില്ല.
പാലം ദേ വാരിക്കൊണ്ട് പോണു, കക്ക വാരിക്കൊണ്ട് പോണ ഒരുത്തൻ.
എങ്ങനെ വരാന്നാ?
ദേ പോണു അവൻ. ഏ കളഞ്ഞിട്ട് പോണ ഒരെണ്ണം. ഏ ഒരെണ്ണം കളഞ്ഞ കണ്ടോ കള്ളൻ. ആ നടക്ക്. നിക്കർ ഉരിഞ്ഞ് താഴെ പോയി. വേണ്ട, കളഞ്ഞു കളഞ്ഞു പോണ ഇടയ്ക്ക്. ഗൈസ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. കക്കാവാരൽ വീഡിയോ നമുക്ക് വലിയ സക്സസ്ഫുൾ അല്ല, എന്നാലും അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. നമ്മൾ വന്ന സമയം പാളിപ്പോയോണ്ടാണ്. ഉപ്പുവെള്ളമാണ് ഗൈസ് ആറ്റിൽ. അപ്പം കക്ക വളരെ കുറവാണ്. നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്ക് സെറ്റാക്കാം. ഈ വീഡിയോ ഞാനിവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.